ഹലോ, ഇന്ന് നമ്മളൊരു കിടിലൻ അടിപൊളി വെറൈറ്റി മാജിക്കാണ് ചെയ്യാൻ പോണേ. എളുപ്പമാണ്, എല്ലാവർക്കും ഈസി ആയിട്ട് പഠിക്കാനും ഈസി ആയിട്ട് ചെയ്യാനും പറ്റും. മാത്രമല്ല കാണുന്ന ആൾക്കാർക്ക് ഒരു ഐഡിയയും കിട്ടില്ല ഇത് എങ്ങനെയാണ് നമ്മൾ ചെയ്തത്, നമ്മൾ മൈൻഡ് റീഡ് ചെയ്താണോ എന്ന് വരെ സംശയിച്ചു പോകും. ഏ, പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, സിമ്പിളാണ്, ഈസിയാണ്. അപ്പോൾ നമുക്ക് നേരെ സമയം കളയണ്ട, നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. പോവാം, come on.
I can't forget that.
അപ്പൊ നമുക്ക് ആദ്യം മാജിക് കാണാം, അത് കഴിഞ്ഞിട്ട് അതെങ്ങനെയാ ചെയ്യണമെന്നുള്ളത് പഠിക്കാം. ഇതൊരു സിമ്പിൾ ട്രിക്കാണ്. അപ്പൊ ഇന്ന് എനിക്ക് ഓഡിയനായിട്ടുള്ള എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, അമലുണ്ട്. അമലിനാണ് ഞാൻ ട്രിക്ക് കാണിച്ചു കൊടുക്കുന്നത്. അമലെ, കുറച്ച് കാർഡ്സുള്ളൂ എൻ്റെ കയ്യിൽ, കണ്ടില്ലേ?
ആ
ഈ കുറച്ച് കാർഡ്സിനെ ഞാൻ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യാം, ആദ്യം ഒന്ന് ഷഫിൾ ചെയ്യാം.
ആ
ഓക്കെ, ഇനി വേണമെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഞാൻ ഓർഡറൊക്കെ ഒന്നും കൂടെ ഒന്ന് ജസ്റ്റ് മാറ്റി ഒന്ന് ഇവിടെ വെക്കാം. ഇനി നീ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ തിരിഞ്ഞേക്കാം, ഞാൻ നോക്കില്ല.
ഉം.
അപ്പൊ നീ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നീ ഇതിൽ നിന്ന് കുറച്ച് കാർഡ്സ് എനിക്ക് എടുക്കുക, എടുത്ത് ഇവിടെ വെക്കുക. അതിന്റെ ബാക്കി കാർഡ്സിനെ നീ എന്ത് ചെയ്യണം, എണ്ണണം.
ഓക്കെ.
ഇത് കുറച്ച് കാർഡ്സ് എടുത്ത് വെച്ചിട്ട് ബാക്കി നിന്റെ കയ്യിൽ എത്ര കാർഡുണ്ടോ അത് നീ എണ്ണണം.
ആ
എണ്ണിട്ട് ആ നമ്പറിൽ അത് നീ മറക്കരുത്, അത് മാത്രം ഓർത്ത് വെക്കുക. ഉറക്കെ എണ്ണരുത്, ഉറക്കെ പറയരുത്, ഞാൻ കേൾക്കാത്ത രീതിയിൽ. ഓക്കെ, നീ ചെയ്തോ, ഞാൻ നോക്കുന്നില്ല, ഞാൻ മാറിക്കാം.
ആ ഓക്കെ. ആ
ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി. അതിൽ കാർഡ് മൊത്തം കയ്യിലെടുക്കുക, കുറച്ച് കാർഡുകൾ അവിടെ താഴെ വെക്കുക, ബാക്കി എത്ര എണ്ണമെന്ന് എണ്ണുക.
ആ
ഇത് കഴിഞ്ഞാ പറഞ്ഞോ.
ആ ചേട്ടാ, ഓക്കെ, നോക്കി.
ഓക്കെ,
ആ
ഇപ്പോ ഇത്രയും കാർഡ്സ് ഉണ്ട് അല്ലേ?
ഉം.
ഇത്രയും കാർഡ്സ് ഉണ്ടായിരുന്നു. ഇതിൽ നിന്റെ ഇഷ്ടത്തിനാണ് നീ എന്ത് ചെയ്തത്, കുറച്ച് കാർഡുകൾ എടുത്ത് അവിടെ വെച്ചു, ബാക്കി കുറച്ച് കാർഡുകൾ എണ്ണി. ഞാൻ നിന്നെ ഒരു തരത്തിലും ഫോഴ്സ് ചെയ്തിട്ടില്ല, ഇല്ലല്ലോ, ഫോഴ്സേ ചെയ്തിട്ടില്ല.
ഇല്ല.
ഇതിലേത് ഏത് നമ്പർ വേണമെങ്കിൽ ഒന്നാണ് അല്ലെ, നിന്റെ ഇഷ്ടത്തിന് അപ്പോ എടുത്തത് എത്രയോ അതാണ് വന്നത്. അപ്പൊ ഈ കാർഡുകളിൽ നിന്ന് ഞാൻ എന്ത് ചെയ്യാൻ പോണെന്ന് അറിയോ, നീ എണ്ണിയപ്പോ എത്ര നമ്പർ വന്നു എന്നുള്ളത് ഞാൻ കണ്ടുപിടിക്കാൻ പോവാം. ഈ കാർഡുകളിൽ നിന്ന് ഞാൻ എന്ത് ചെയ്യും, ഞാനിങ്ങനെ നോക്കിയിട്ട് ഞാൻ വെറുതെ ജസ്റ്റ് എനിക്കിഷ്ടമുള്ള ഒരു കാർഡ് എടുത്തു.
ആ
ഓക്കെ, ബാക്കി കാർഡുകളൊക്കെ നമുക്ക് വയ്ക്കാം, അപ്പോൾ ആവശ്യമില്ല. ഈ കാർഡ് ഞാൻ എടുത്ത എന്താ പറഞ്ഞാൽ ഈ കാർഡിന്റെ വാല്യൂ ഉണ്ടല്ലോ, അതായിരിക്കും നീ എണ്ണിയ കാർഡുകളുടെ എണ്ണം.
ആ
നീ എണ്ണിയപ്പോ എത്ര കാർഡുകൾ വന്നു പറഞ്ഞോ പറഞ്ഞോ.
എടുത്തത് ഫൈവ്.
ആ, ഫൈവ്. ഇത് ഫൈവ് ആണെങ്കിലോ, അതായത് ഇതിന്റെ വാല്യൂ ഫൈവ് ആണെങ്കിലോ ആവോ?
നോക്കി നോക്കാം.
ഓക്കെ,
അമ്പോ,
ഫൈവ് ആയി കറക്റ്റ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിലെന്തെങ്കിലുമൊക്കെ ഉടായിപ്പുണ്ട്. അപ്പോൾ ഇതിൽ നോക്ക്, പല കാർഡുകളാണ് എന്നാ എല്ലാം പല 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 കാർഡുകളാണ്. പക്ഷെ കറക്റ്റായിട്ട് നീ എത്ര കാർഡ് എണ്ണി എന്നുള്ളത് ഞാൻ കാർഡ് വെച്ച് കണ്ടുപിടിച്ചു. ഓക്കെ, എങ്ങനെയുണ്ട്?
അത് ശരി.
ഏഹ് എങ്ങനെയുണ്ട്? അപ്പൊ നമുക്ക് ഇതെങ്ങനെയാ ചെയ്യണമെന്നുള്ളത് പഠിക്കാം. ഇത് ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ ഇവനും കൂടെ പഠിപ്പിച്ചു കൊടുക്കാം നമുക്ക്. ഓക്കെ.
ഈ ട്രിക്കിന് ഒരു ചെറിയ സെറ്റപ്പ് ഉണ്ട്. സെറ്റപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്രിക്ക് തുടങ്ങാനായിട്ട് മുമ്പ് കാർഡ്സിനെ ഈ ഒരു ഓർഡറിലാണ് വെക്കേണ്ടത്. ഏത് ഓർഡറിലാണല്ലേ, നമ്മൾ ഏതെങ്കിലും ഒരു പിക്ചർ കാർഡ് എടുക്കുക, അതാണ് ഏറ്റവും മുകളിൽ വെക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഏസ് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ഈ ഒരു ഓർഡർ നമ്മൾ സെറ്റ് ചെയ്യണം. ഇത് പതിനൊന്ന് കാർഡുകളാണ് എടുക്കണേ. ഏസ് ടു ടെൻ ഇങ്ങനെ വെക്കുക. ഏത് സിമ്പിളുകളായാലും കുഴപ്പമില്ല, ഓർഡർ മാറാതെ നോക്കുക. പിന്നെ ഏതെങ്കിലും ഒരു പിക്ചർ കാർഡ് എടുത്തിട്ടാണ് നമ്മൾ ഇവിടെ വെക്കണം. അങ്ങനെ മൊത്തം പതിനൊന്ന് കാർഡിലാണ് നമ്മൾ ട്രിക്ക് സ്റ്റാർട്ട് ചെയ്യണത്. നമ്മൾ ട്രിക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഷഫിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഷഫിൾ ചെയ്യണത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, പ്യൂർ ആയിട്ടുള്ള ഷഫിൾ അല്ല ചെയ്യണം, നമ്മൾ കട്ടാണ് ചെയ്യണത്. അതായത് കുറച്ച് കാർഡുകൾ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ വെക്കുകയാണ് ചെയ്യണത്. അതായത് അതിൻ്റെ ആ ഓർഡർ മാറുന്നില്ല. അതായത് ഇപ്പോൾ കണ്ടറിയാം, രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ഈ കിങ് ഇവിടെ വന്നു. അതായത് ഇവിടെ ഇരുന്നിരുന്ന കിങ് ഇവിടെ വന്നു എന്നുള്ളൂ. പക്ഷെ ആ ഓർഡർ ഇപ്പോഴും സെയിം ആണ്. ഇപ്പൊ നമ്മൾ വീണ്ടും കട്ട് ചെയ്യാന്നിരിക്കുക. കട്ട് ചെയ്തിട്ട് നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ എട്ടാണ് ഇവിടെ വന്നത്, അത് ഓക്കെ. പക്ഷെ എട്ട് ഒമ്പത് പത്ത് കെ ഏസ് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. അതായത് കട്ട് ചെയ്യുമ്പോൾ ഇതാണ് ഗുണം, അതിന്റെ ഓർഡർ അങ്ങനെ ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷഫിൾ ആവണില്ല. നമ്മൾ ഇതേപോലെ രണ്ട് വട്ടം കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതേ സാധനം തന്നെ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രീതിയിൽ ചെയ്യുന്നതാണ് ഈ സംഭവം. ഇത് കൺഫ്യൂഷൻ ഇല്ല വെച്ചാൽ നിങ്ങൾ നോക്കി പഠിച്ചോ. ഇത് കുറച്ച് കാർഡ് ഇവിടേക്ക് എടുക്കുക, പിന്നെ താഴ്ത്തുന്നുള്ള കുറച്ച് കാർഡുകളാണ് ഇവിടെ മുകളിലേക്ക് വെക്കുക, പിന്നെ കുറച്ചിങ്ങനെ താഴേക്ക് വെക്കുക, മുകളിലേക്ക് വെക്കുക, താഴേക്ക് വെക്കുക ഒക്കെ ചെയ്ത് കഴിഞ്ഞാലും കാണുന്നവർക്ക് ഫുള്ള് മിക്സ് ആയെന്ന് തോന്നും. പക്ഷേ കാർഡ് മാജീഷ്യൻസിനും മാജിക് ചെയ്യുന്നവർക്കറിയാം ഇതിന്റെ ഓർഡർ അപ്പോഴും മാറാതെ തന്നെ അങ്ങനെ ഇരിക്കും. ഇത് എട്ട് ഒമ്പത് പത്ത് കിങ് ഏസ് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. അപ്പോൾ ഇത് കൺഫ്യൂഷൻ ആക്കാതെ നിങ്ങൾ ജസ്റ്റ് കട്ട് മാത്രം ചെയ്താലും കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഓഡിയൻസിനോട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യണ്ടല്ലോ, അതായത് ഞാൻ എന്താണ് ചെയ്യണമെന്നുള്ളത് പറഞ്ഞു കൊടുക്കണല്ലോ. അപ്പോഴാണ് ഈ ട്രിക്ക് ഫുള്ളായിട്ട് വർക്ക് ചെയ്യുന്നത്. എന്താണ് സംഭവം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കാർഡുകൾ അവിടെ വെച്ചിട്ട് നമ്മൾ പറയും, നീ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ നോക്കാം, അങ്ങോട്ട് തിരിഞ്ഞിരിക്കാം, അപ്പോൾ അല്ലെങ്കിൽ ഞാൻ റൂമിൽ നിന്ന് പുറത്തേക്ക് പോകും, നീ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് കാർഡുകൾ ഇങ്ങനെ എടുത്ത് കയ്യിൽ വെക്കുക, എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ച് കാർഡ്സ് നീ മുകളിലേക്ക് എടുക്കുക എന്ന് പറയണ ആ സമയത്ത് നമ്മൾ എന്താണ് ചെയ്യണമെന്ന് വെച്ചാൽ മാജീഷ്യൻ എന്ത് ചെയ്യണം, നമ്മൾ ഈ കാർഡ് ഏതാണെന്ന്, അതായത് നമ്മളിങ്ങനെ പൊക്കി നോക്കുമ്പോൾ കാണുന്ന കാർഡ് ഏതാണെന്നുള്ളത് നോട്ട് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ നോക്കി, ഞാൻ കണ്ടത് രണ്ടാണ്, ആ നമ്പറാണ് നോട്ട് ചെയ്യേണ്ടത്. ഇപ്പൊ രണ്ടാണ് ഞാൻ കണ്ടത്. പക്ഷേ നമ്മുടെ ഓഡിയൻസ് എല്ലാവരും ഇവിടേക്കാണ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ നോക്കുന്നുണ്ടോന്നൊന്നും അറിയില്ല. അപ്പൊ നമ്മൾ ഇങ്ങനെ എടുക്കുക, ഇവിടെ വെക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അടിയിലത്തെ നമ്പർ നോട്ട് ചെയ്യുക. അപ്പൊ നമ്മുടെ മനസ്സിൽ എന്തുണ്ട്, രണ്ട് എന്നുള്ള നമ്പർ ഉണ്ട്. കാർഡുകൾ അവിടെ വെക്കുക. എന്നിട്ട് അവരോട് നമ്മൾ ജസ്റ്റ് പറയണത് എന്താ, എന്നിട്ട് നിങ്ങളിത് എണ്ണി നോക്കുക, എണ്ണി നോക്കിയിട്ട് ഇതിന്റെ മുകളിൽ വെക്കുക, ഓക്കെ എന്ന് പറഞ്ഞു. നമ്മളിത് അവർക്ക് പറഞ്ഞു കൊടുക്കല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള കാര്യം നമ്മൾ ചെയ്തു വെച്ചാണ്. നമ്മൾ എന്തറിഞ്ഞു, ഈ കാർഡുകളുടെ ഏറ്റവും അടിയിൽ ഏതാണ് നമ്പർ എന്നുള്ളതാണ് നമ്മളിപ്പോൾ അറിഞ്ഞു വെച്ചത്. രണ്ടാണെന്ന് നമുക്ക് അറിയുകയും ചെയ്യാം. ഇനി നമ്മൾ നമ്മുടെ ഓഡിയൻസിനോട് പറയണം, നമ്മൾ തിരിഞ്ഞു നിൽക്കണം. അപ്പോൾ ഓഡിയൻസ് വന്നിട്ട് ഇതിൽ നിന്ന് എത്രയെങ്കിലും കാ ഇങ്ങനെ കാർഡ് എടുക്കുന്നു, കുറച്ച് കാർഡുകൾ നമുക്ക് കുറച്ച് കാർഡുകൾ എടുത്ത് ഇവിടെ വെക്കുന്നു. അത് കഴിഞ്ഞിട്ട് അവരെണ്ണാണ്, ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് അവരെണ്ണി ഇതിൽ വെച്ചു. ഇതൊന്നും പക്ഷെ നമുക്കറിയില്ല അവരെത്ര എണ്ണി എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. നമ്മൾ തിരിച്ചു വരുന്നു. തിരിച്ചു വന്നിട്ട് എന്ത് ചെയ്യുക, കാർഡുകൾ ഇങ്ങനെ പരത്തി വെച്ചിട്ട് നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന നേരത്തെ നമ്മൾ കണ്ട നമ്പർ ഏതായിരുന്നു, രണ്ടായിരുന്നു അല്ലേ. നമ്മൾ ഇവിടുന്ന് രണ്ടാമത്തെ കാർഡ് അങ്ങോട്ട് എടുക്കുക, തുറന്നു നോക്കി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് നാല് വരും. അതായത് അവരെത്ര കാർഡാണ് എണ്ണിയത് അത് കറക്റ്റായിട്ട് നമ്മൾ ലാസ്റ്റ് വെച്ചിട്ടുള്ള ആ കാർഡിന്റെ പൊസിഷനിൽ വരും. ഇനി ഇതിൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉള്ളതെന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ ഇങ്ങനെ കാർഡുകളെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വെക്കണ സമയത്ത്, ഇപ്പം ഞാൻ നോക്കണ സമയത്ത് കിങ് ആണ് വന്നതെന്നിരിക്കുക. അതായത് എയ്സും അല്ല, രണ്ട് മൂന്ന് നാലഞ്ച് പത്തും അല്ല, ഇത് കിങ് ആണ് വന്നത്, അല്ലെങ്കിൽ ക്വീൻ ആണ് വന്നത്, ജാക്കാണ് വന്നത്, നമ്മൾ വെച്ചിട്ടുള്ള പിക്ചർ കാർഡാണ് വന്നതെന്നിരിക്കുക. അപ്പോൾ അതാണ് താഴെ നിന്ന് നമുക്ക് മനസ്സിലായി. നമ്മളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ കേട്ടോ, എണ്ണീട്ട് ഇവിടെ വെക്കാനും വന്നു. അപ്പം നമ്മുടെ മനസ്സിലെന്താ, എയ്സും അല്ല, ഇതൊന്നുമല്ല, രണ്ടുമല്ല, പത്തുമല്ല, ഒന്നുമല്ല, നമ്മുടെ കയ്യിൽ ആ പിക്ചർ കാർഡായിരുന്നു എന്ന് മാത്രം നമ്മൾ ഓർക്കുക. എന്നിട്ട് ഇപ്പൊ നമ്മുടെ ഓഡിയൻ എങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ ഈ കാർഡുകൾ ഇങ്ങനെ വെക്കുമ്പോൾ ഏറ്റവും ലാസ്റ്റായിട്ട് അവരുടെ കാർഡ് വരും. അത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സാധനമാണ്. പക്ഷെ നിങ്ങൾ ഇത് ചെയ്യണായിട്ട് മുമ്പ് നല്ലോണം പ്രാക്ടീസ് ചെയ്തോളൂ. കുറേ വട്ടം ചെയ്ത് നോക്കിയിട്ട് പക്കയാണെന്ന് ഉറപ്പായിട്ട് കൺഫ്യൂഷനൊക്കെ മാറിയതിന് ശേഷം മാത്രം ഇത് ചെയ്ത് നോക്കിയോളൂ. ഓക്കെ, അപ്പൊ ശരി, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ ബൈ.